നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ renu sudhiയ്ക്ക് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്നു തിരിയാൻ പോലും ഇപ്പോൾ രേണുവിന് നേരമില്ല. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ renu sudhiയ്ക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renu sudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുന്നതെല്ലാം. അതെല്ലാം തന്നെ socialmedia യിൽ ചർച്ചയായിരുന്നു. എന്തായാലും kollamsudhiയെ നമുക്കൊരിക്കലും, മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വിയോഗവും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത്രത്തോളം മലയാളികൾക്ക് പ്രിയപ്പെട്ട കലാകാരനായിരുന്നു kollamsudhi. കൊല്ലം സുധിയുടെ പെട്ടെന്നുള്ള മരണത്തിൽ പകച്ചുപോയ കുടുംബത്തെ സന്മനസ്സുള്ള നിരവധി പേർ ചേർന്നാണ് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ. അന്ന് starmagic താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലം സുധിയുടെ കുടുംബത്തെ സഹായിക്കാനെത്തിയിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഇവരുടെ ജീവിതാവസ്ഥ കണ്ട് ഒരു വീട് നിർമ്മിക്കാനാണ് എല്ലാവരും മുൻഗണന നൽകിയത്. അതിന് കാരണം സ്വന്തമായ ഒരു വീട് എന്നതായിരുന്നു കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. സുമനസ്സുകൾ ചേർന്ന് കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ ആംഗ്ലിക്കൻ സഭ ബിഷപ്പായ noblephilipപ്പാണ് തന്റെ ഭൂമിയുടെ ഒരു ഭാഗം വീട് വയ്ക്കാനായി സൗജന്യമായി വിട്ടു നൽകിയത്. കൊല്ലം സുധിയുടെ മക്കളുടെ പേരിലാണ് കോട്ടയം തൃക്കൊടിത്താനത്ത് 7 സെന്റ് ഭൂമി പതിച്ചു നൽകിയത്. രേണുവിനും കുടുംബത്തിനും വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി കുടുംബങ്ങൾക്ക് ഈ ബിഷപ്പ് വീട് നിർമ്മാണത്തിനായി ഭൂമി വിട്ടു നൽകിയിട്ടുണ്ട്. എന്നാൽ renu sudhi ആൽബങ്ങളിൽ അഭിനയിച്ചും റീൽസുകളിലൂടെയും സമൂഹമാധ്യമങ്ങളിൽ സജീവമായതിനു പിന്നാലെ ബിഷപ്പ് നോബിൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നേരിട്ടത്. renu sudhiയെയും മക്കളെയും വെച്ച് ബിഷപ്പ് മാർക്കറ്റ് ചെയ്യുന്നു എന്ന രീതിയിലാണ് പ്രചാരണമുണ്ടായത്. ഇത്തരം പ്രചാരണങ്ങൾ ഉണ്ടായതോടെ renu sudhiയുടെ കുടുംബവും ബിഷപ്പുമായുള്ള ബന്ധവും വഷളമായി. ബിഷപ്പിനെതിരെയുള്ള രേണുവിന്റെ പല പരാമർശങ്ങളും വലിയ വിവാദമായിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് ബിഷപ്പ് പോലീസിൽ പരാതിയും നൽകിയിരുന്നു. renu sudhi ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ബിഷപ്പിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായത്. വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ KHDC Firoz എന്ന വ്യക്തിക്കും വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. സഹായിച്ചവരെ തള്ളിപ്പറഞ്ഞ രേണുവിന്റെ നിലപാടുകൾക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ബിഷപ്പിനെതിരെ കടുത്ത വിമർശനമായി renu sudhi രംഗത്ത് വന്നിരിക്കുകയാണ്. രേണുവിനെ പിന്തുണയ്ക്കുന്ന സജീന എന്ന വ്ളോഗറുടെ വീഡിയോയിലൂടെയാണ് രേണുവും സജീനയും കൂടി ബിഷപ്പിനെ രൂക്ഷമായി പരിഹസിക്കുന്നത്. രേണുവിനെതിരായി വീഡിയോ ഇടുന്നവരുടെ വീഡിയോയ്ക്ക് താഴെ ബിഷപ്പ് അനുകൂലിച്ച് കമന്റ് ഇടുന്നു എന്ന് ആരോപിച്ചായിരുന്നു വിമർശനം. രേണുവിന്റെ വാക്കുകളിങ്ങനെ: എൻ്റെ വീടിന്റെ അപ്പുറത്താണ് അച്ഛൻ്റെ വീട്. ഞാൻ അവിടെയുള്ളപ്പോൾ അച്ഛനെ ആ പരിസരത്ത് കാണാറില്ല. അച്ഛൻ വീട്ടിൽ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കി, എന്തിനാ അച്ഛാ ഇങ്ങനെ? ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, അച്ഛനെ കാണിച്ചു കൊടുക്കാമെന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ രേണുവിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. അർഹതയില്ലാത്തവർക്കാണ് ബിഷപ്പ് ഭൂമി വിട്ടുകൊടുത്തതെന്ന വിമർശനമാണ് ഉയരുന്നത്. നെഗറ്റിവിറ്റിയിലൂടെ രേണുവും സജീനയും റീച്ച് നേടാനാണ് ശ്രമിക്കുന്നതെന്നും ആരോപണം ഉയരുന്നുണ്ട്. നിരവധി യൂട്യൂബേഴ്സും രേണുവിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ബിഷപ്പിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് രേണുവിനും കുടുംബത്തിനും വീട് നൽകിയത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.
അതേസമയം renu sudhiക്ക് വീടിനായി സ്ഥലം നൽകിയ ബിഷപ്പും വീട് വെച്ച് നൽകിയ ഫിറോസുമെല്ലാം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. എന്റെ പേരിലല്ല വീട് നൽകിയതെന്നും മക്കളുടെ ഭാവി ഓർത്താണ് അത് സ്വീകരിച്ചതെന്നും renu വ്യക്തമാക്കിയിരുന്നു. വീടിനായി സ്ഥലം നൽകിയ പുരോഹിതനെ അപമാനിച്ച് രേണുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ബ്ലോഗേഴ്സ് അടക്കം നിരവധി പേരാണ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഷഫീന ബീവിയുടെ വീഡിയോയും രേണുവിന്റെയും സുഹൃത്തുക്കളുടെയും പ്രതികരണങ്ങളുമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ലൈവ് വീഡിയോയുടെ താഴെയായി ബിഷപ്പ് noblephilip കമന്റ് ചെയ്തിരുന്നു. ഇതുവരെ അനുഭവിച്ച വിഷമതകളും ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞുള്ള ലൈവായിരുന്നു. അതിന് താഴെയായാണ് അദ്ദേഹം സപ്പോർട്ട് എന്ന് കമന്റ് ചെയ്തത്. ഫാദറും ഫൈസലുമൊക്കെയായി നല്ല ബന്ധമുണ്ട് എനിക്ക്. നന്മയാണ് ഞങ്ങളുടെ ഉദ്ദേശം. നന്മ പ്രവർത്തിക്കുന്നവർ തമ്മിലൊരു ബന്ധം എപ്പോഴും കാണും. അതിലൂടെ പണമോ റീച്ചോ സബ്സ്ക്രൈബേഴ്സോ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഫാദർ എൻ്റെ ലൈവിൽ വന്ന് ഒരു കമന്റ് ഇട്ടതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥയാവുന്നത്? ഫാദറിന് മറ്റൊരാളെയും കമന്റ് ചെയ്യാൻ പാടില്ലേ? പിന്നെ ഞാൻ ലൂണയ്ക്ക് കമന്റ് ഇട്ടത് വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയല്ലേ അവർ ചെയ്തത്. അതിലെന്താണ് പ്രശ്നം? renusudhi ഇപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും എതിർപ്പുകളുണ്ട്. വസ്തു കൊടുത്ത് ആൾക്കിപ്പോൾ കിടക്കപ്പുറതിയില്ല, വീടിന് ഡാമേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഫിറോസിന് വിമർശനം. ഫാദർ ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും സിവിയർ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു കാര്യവുമില്ലാതെ എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പുരോഹിതനല്ലേ, അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? അടുത്തിടെ ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിളിച്ചിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വിളിച്ചിരുന്നു. സുഖമില്ലാത്തതിനാൽ പോയില്ല. ഞാൻ NGO ചെയ്യുന്നുണ്ട്, എനിക്ക് പബ്ലിസിറ്റി ആവശ്യമില്ല. എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ വസ്തുവും വീടും ഇഷ്ടമില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിക്കോളൂ, അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ പോകുന്നിടത്തെല്ലാം അതേക്കുറിച്ച് മോശം പറയുകയാണോ ചെയ്യേണ്ടത്? ഇന്ന് വരെ അദ്ദേഹം വന്ന് ആരെക്കുറിച്ചും ഒരു മോശവും പറഞ്ഞിട്ടില്ല. രേണുവിനെ അപമാനിക്കാനല്ല ഞാൻ ഇതൊന്നും പറയുന്നത്, അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. പക്ഷേ അവരെ സഹായിച്ചതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്നവരെ കുറിച്ചാണ് പറഞ്ഞതെന്നുമായിരുന്നു ഷഫീനയുടെ വിശദീകരണം. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി അഭിപ്രായം രേഖപ്പെടുത്തിയത്. അർഹതയുള്ളവരെ വേണം സഹായിക്കാൻ, അല്ലെങ്കിൽ സഹായം ചെയ്യുന്നവന്റെ അവസ്ഥ ഭസ്മാസുരന് വരം കൊടുത്ത് ശിവനെ പോലെയായി പോവും. ഇല്ലായ്മയിൽ സഹായിച്ചവരെ തള്ളിപ്പറയുന്നത് ശരിയല്ല. ഷെഫീനയുടെ വീഡിയോയ്ക്ക് മറുപടിയുമായി രേണുവും സുഹൃത്തുക്കളും എത്തിയിരുന്നു. ഇത് renu തന്നെയാണോ? ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നായിരുന്നു ചോദ്യങ്ങൾ. ഉദ്ഘാടനങ്ങളും സിനിമയുമൊക്കെയായി സജീവമാണ് renu. അടുത്തിടെയായിരുന്നു സ്വന്തമായൊരു കാർ എന്ന ആഗ്രഹം സഫലീകരിച്ചത്. മകൻ എപ്പോഴും അമ്മ നമ്മളെന്നാണ് കാർ വാങ്ങുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് renu വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഭർത്താവ് kollamsudhiയുടെ മരണശേഷം അഭിനയത്തിലേക്ക് ഇറങ്ങിയ ഭാര്യ renu ബിഗ് ബോസിൽ കൂടി പങ്കെടുത്ത ശേഷം തിരക്കുള്ള സെലിബ്രിറ്റിയാണ്. വിദേശത്തും സ്വദേശത്തുമെല്ലാം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനും ഒപ്പം ആൽബം അഭിനയവും എല്ലാമായി രേണുവിന് വിശ്രമിക്കാൻ പോലും സമയം കിട്ടുന്നത് ചുരുക്കമാണ്. അടുത്തിടെയായി renu ഏറെയും മിനി സ്കേർട്ട്, ഷോർട്സ് തുടങ്ങിയ മോഡേൺ വസ്ത്രങ്ങളിലാണ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെടാറുള്ളത്. അതിന്റെ പേരിൽ വിമർശനവും ലഭിക്കുന്നുണ്ട്. ആവശ്യത്തിന് പണമായപ്പോൾ renu വസ്ത്രത്തിന്റെ ഇറക്കം കുറച്ചുവെന്ന തരത്തിലാണ് വിമർശനം. എന്നാൽ ഫാഷൻ വസ്ത്രങ്ങൾ താനോ ഇന്നോ ഇന്നലെയോ അല്ല ധരിക്കാൻ തുടങ്ങിയതെന്ന് renu പറയുന്നു. ഭർത്താവ് സുധി തന്നെ മോഡേൺ വസ്ത്രങ്ങൾ വാങ്ങി തരുമായിരുന്നുവെന്നും renu പറയുന്നു. എന്തുകൊണ്ടാണ് മോഡേൺ വസ്ത്രങ്ങളിൽ കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോഴായിരുന്നു ഒരു മറുപടി. ഞാനിപ്പോൾ ചെയ്യുന്ന കഥാപാത്രം മോഡേൺ ആണ്, അതിനാലാണ് മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. മുമ്പ് ഞാൻ മോഡേൺ വസ്ത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും മോഡേൺ വസ്ത്രം ധരിക്കുമായിരുന്നു. പക്ഷേ എന്നെ അന്ന് ആർക്കും അറിയില്ലായിരുന്നു. കിച്ചുവും സുധിച്ചേട്ടനും ഞാനും കൂടി കൊല്ലത്തൊക്കെ പോകുമ്പോൾ ട്രെൻഡ്സിലൊക്കെ കയറും. ആ സമയത്ത് കിച്ചുവും സുധിച്ചേട്ടനുമാണ് എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നിരുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അത്തരം വസ്ത്രങ്ങളാണ് രണ്ടുപേരും വാങ്ങി തന്നിരുന്നത്. മുമ്പും ഞാൻ മോഡേൺ വസ്ത്രം ധരിക്കുമായിരുന്നു. ആദ്യമായി ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിൽ ഞാനും കിച്ചുവും ഋതപ്പനും എല്ലാം കൂടി സുധിച്ചേട്ടനൊപ്പം വന്ന ഒരു എപ്പിസോഡുണ്ട്. എന്തായാലും നീ ഷോയിലേക്ക് വരികയല്ലേ, അതുകൊണ്ട് മോഡേൺ വേണ്ട, ചുരിദാറിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അന്ന് ചുരിദാറൊക്കെ ഇട്ട് സാധാരണ രീതിയിൽ മുടിയൊക്കെ കെട്ടി വന്നത്. അന്നേ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇട്ട് ചെന്നിരുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലായേനെ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുന്ന ആളാണെന്ന്. അന്ന് മോഡേൺ വസ്ത്രം ഇടാതിരുന്നത് മണ്ടത്തരമായി പോയി. എല്ലാവരുടെയും വിചാരം സുധിച്ചേട്ടൻ മരിച്ച ശേഷമാണ് ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടാൻ തുടങ്ങിയത് എന്നാണെന്നും renu പറയുന്നു. സൗന്ദര്യം വർദ്ധക വസ്തുക്കളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി തുടങ്ങിയതും അടുത്തിടെയാണെന്ന് renu പറയുന്നു. ബിഗ് ബോസിൽ വെച്ച് മേക്കപ്പ് കിറ്റ് എല്ലാവർക്കും കിട്ടിയ ദിവസം ഡോക്ടർ ബിന്നി കളറില്ലാത്ത പൗഡർ ഇടുന്നത് കണ്ടു. ഇത് എന്ത് പൗഡറാണെന്ന് ഞാൻ അവളോട് തിരക്കി. അപ്പോഴാണ് അവൾ പറഞ്ഞത് അത് ബനാന പൗഡറാണെന്ന്. അത് ഉപയോഗിച്ചാൽ നല്ല ഭംഗി വരുമെന്നും പറഞ്ഞു. ബനാന പൗഡർ എന്നൊരു പൗഡർ ഉണ്ടെന്ന് ഞാൻ ആദ്യമായി കേൾക്കുന്നത് ഡോക്ടർ ബിന്നിയുടെ വായിൽ നിന്നാണെന്നും renu പറയുന്നു. മാസത്തിലെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ജോലിയുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ ആയതിനാൽ കൃത്യമായി വിശ്രമിക്കാൻ പോലും സമയം കിട്ടാറില്ലെന്നും അതിനാൽ പാചകം പോലുള്ളവയ്ക്ക് താൻ തുനിയാറില്ലെന്നും renu പറയുന്നു. ഒന്നോ രണ്ടോ ദിവസമാണ് ഞാൻ വീട്ടിൽ നിന്ന് നിൽക്കുന്നത്. ഈ ഓട്ടവും യാത്രയുമാണല്ലോ. ബസ്സിലും ട്രെയിനിലുമെല്ലാമാണ് എൻ്റെ യാത്രകൾ. ബുക്ക് ചെയ്താണ് യാത്രയെങ്കിലും നല്ല ക്ഷീണമുണ്ടാകും. വീട്ടിലേക്ക് 2 ദിവസത്തേക്ക് പോകുന്നത് തന്നെ റെസ്റ്റ് എടുക്കാനാണ്. പുറത്ത് കൊണ്ടുപോകാനൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരും എന്നെ ഉറക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയൂ, ആ ചെറിയ സമയത്ത് ഞാൻ പാചകം ചെയ്യണോ അതോ റെസ്റ്റ് എടുക്കണോ എന്നാണ് renu ചോദിച്ചത്.